എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുകയാണോ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്നും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഈ വ്യക്തി വരാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ആ വ്യക്തി വരുമെന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഇത് നിങ്ങളുടെ എനർജി മാത്രമല്ല, ഇത് ആ പേഴ്സൻ്റെ എനർജി കൂടിയാണ്. അതായത് ആ പേഴ്സണും വിശ്വാസമുണ്ട്, നിങ്ങൾ എന്നെങ്കിലും ആ വ്യക്തിയോട് സംസാരിക്കും, എന്നെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും എന്ന് ആ വ്യക്തിക്കും വളരെയധികം വിശ്വാസമുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും, അതായത് നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കുന്നതെന്ന്. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ആ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ കാണാൻ വരും, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ വരുമെന്ന് നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നുള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തിയെ കാണണമെന്നുള്ളത്. അതായത് ആ വ്യക്തിയെ കണ്ട് നിങ്ങളുടെ ഫീലിങ്സ് എന്താണോ അത് നിങ്ങൾക്ക് തുറന്ന് പറയണം എന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഒത്തിരി നാളായിട്ട് നിങ്ങൾ രണ്ടുപേരും അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന എനർജി നിങ്ങളുടെ വിശ്വാസമാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്നുള്ള നിങ്ങളുടെ വിശ്വാസമാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ എപ്പോഴും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ചില സമയത്തെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടായിരിക്കാം, ആ വ്യക്തി ഇനി നിങ്ങളോട് സംസാരിക്കുമോ, നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുമോ, ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ എന്നൊക്കെ ചില സമയത്തെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടായിരിക്കാം. ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കൂടി കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് കുറച്ച് സമയത്തേക്ക് മാത്രമേ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ വിചാരിക്കും, ഏയ് ഞാനിങ്ങനെ ചിന്തിക്കാൻ പാടില്ല, എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും, ഇനി ഞാനിങ്ങനെ ചിന്തിക്കുന്നത് കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അതായത് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ആ വ്യക്തി നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു രാജകുമാരനെ പോലെയോ അല്ലെങ്കിൽ ഒരു രാജകുമാരിയെ പോലെയോ ആണെന്ന് പറയാം. അത്രമാത്രം നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളും ആ പേഴ്സണെ അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാർഡ്സിൻ്റെ നമ്പേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത് നിങ്ങൾക്ക് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നതെന്ന് നോക്കുക. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് എന്നാണ്. ഈ കാർഡ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരുപോലെയാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരുപോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഇപ്പോൾ ഒരുപോലെയാണ് എന്നാണ്. നിങ്ങൾ രണ്ടുപേരും വളരെയധികം മെച്യൂരിറ്റി ഉള്ള ആളുകളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്തൊരു കാര്യത്തിൽ തീരുമാനമെടുക്കണമെങ്കിലും അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് മറ്റാരുടെയും സഹായം ആവശ്യമില്ല. മേ ബി നിങ്ങൾ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുമായിരിക്കാം, ചിലപ്പോൾ ചോദിക്കില്ലായിരിക്കാം. ഇനി ചോദിക്കുമെങ്കിൽ കൂടി തീരുമാനമെടുക്കുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. നിങ്ങളെടുക്കുന്ന ഏതൊരു തീരുമാനവും എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങളെടുക്കുന്ന ഏതൊരു തീരുമാനവും ശരിയാണ് എന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടായിരിക്കും. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു വിശ്വാസം എങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ട് മാത്രമേ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഒരു കാര്യത്തിലും നിങ്ങൾ തീരുമാനമെടുക്കുകയില്ല. ഒത്തിരി നിങ്ങൾ ആലോചിക്കും, എങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എങ്ങനെയാണ്, ആ തീരുമാനമെടുത്താൽ ഇനി എന്തായിരിക്കും ഉണ്ടാവുക, തീരുമാനമെടുത്താൽ എങ്ങനെയായിരിക്കും, ആ തീരുമാനമെടുത്തതിന് ശേഷം നമുക്കുണ്ടാവുന്ന പ്രയോജനം എന്തായിരിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പ്രയോജനം മാത്രമല്ല, ഇനി ആ തീരുമാനമെടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കും. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും വളരെയധികം മെച്യൂരിറ്റിയുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അത് ആ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ രണ്ടുപേരും ഒരേപോലെ മെച്യൂരിറ്റി ഉള്ള ആളുകളാണ്.
മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മുൻപ് ആ പേഴ്സൺ അങ്ങനെ ആയിരുന്നിരിക്കില്ല. പക്ഷെ ഇപ്പോൾ ആ പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മുൻപ് നിങ്ങൾക്ക് ഇത്ര മെച്യൂരിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല, പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം മെച്യൂരിറ്റി ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഇവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണോട് സംസാരിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളോട് സംസാരിക്കണമോ വേണ്ടയോ എന്നൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഇപ്പോൾ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്തോ തീരുമാനമെടുക്കുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ എന്തോ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇനി നിങ്ങളൊരു തീരുമാനവും എടുക്കുന്നില്ലെങ്കിൽ ആ പേഴ്സൺ എന്തെങ്കിലും തീരുമാനം എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാമെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സണോട് സംസാരിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. അതിൻ്റെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. തീരുമാനത്തിൻ്റെ താക്കോൽ ആ പേഴ്സൺ നിങ്ങൾക്കാണ് തന്നിരിക്കുന്നത്. ആ തീരുമാനത്തിൻ്റെ താക്കോൽ ഉപയോഗിച്ച് ആ തീരുമാനം തുറന്ന് പുറത്തേക്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനത്തിലാണ് ഇരിക്കുന്നത് എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ തീരുമാനമുള്ളത്. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ആ പേഴ്സണോട് സംസാരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ആ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് ആ പേഴ്സണോട് സംസാരിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ആ പേഴ്സൺ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരേണ്ട ആവശ്യമില്ല. അതായത് ആ പേഴ്സൺ നിങ്ങൾക്കതിന് അനുവാദം തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്കിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് ഇനി സംസാരിക്കേണ്ട എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കില്ല, പ്ലീസ് എന്നോടൊന്ന് സംസാരിക്കൂ, എനിക്കൊരു അവസരം തരൂ അങ്ങനെ പറഞ്ഞ് ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. ആ പേഴ്സൺ മേ ബി നിങ്ങളോട് പറയുമായിരിക്കാം നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഒരിക്കലും നിർബന്ധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സണെയും നിങ്ങൾ ഒരിക്കലും നിർബന്ധിക്കില്ല. അതായത് ആ പേഴ്സണോട് നിങ്ങൾ പറയില്ല എന്നോട് എന്തായാലും സംസാരിച്ചേ പറ്റുമെന്ന് നിങ്ങളും ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മേ ബി നിങ്ങളത് പറയുമായിരിക്കാം, പക്ഷെ നിങ്ങൾ ഒരിക്കലും ആ പേഴ്സണെ നിർബന്ധിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരുപോലെയാണ്. രണ്ടുപേർക്കും സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആരും ആരെയും നിർബന്ധിക്കില്ല, നിർബന്ധിക്കാനും പാടില്ല അല്ലേ? നിർബന്ധിക്കാൻ പാടില്ല, അങ്ങനെ ആരെയും നിർബന്ധിക്കാൻ പാടില്ല. അത് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ നിർബന്ധിക്കില്ല, നിങ്ങളും ആ പേഴ്സണെ നിർബന്ധിക്കില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും വളരെയധികം മെച്യൂരിറ്റി ഉള്ള ആളുകളാണ്. പക്ഷെ അതേസമയം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി കൂടിയുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ എനർജിയാണ് നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നത്. അതായത് ആ പേഴ്സൻ്റെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളുടെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയും ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആ കുട്ടിത്തം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഇന്നസെൻ്റ് ആയിട്ടുള്ള എനർജി, അതാണ് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ട് തമാശയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന നിങ്ങളെയാണ് ആ പേഴ്സണ് കാണാൻ ഇഷ്ടം. അതുപോലെ നിങ്ങൾക്കും അതുപോലെ ആയിരിക്കാം. ആ പേഴ്സൺ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നതും ആ പേഴ്സൺ തമാശകൾ പറയുന്നതും അതൊക്കെ കേൾക്കാനായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടം. ആ പേഴ്സൺ വളരെ മെച്യൂരിറ്റിയോടുകൂടി നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ട് സംസാരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വളരെ തമാശയൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുക. ആ ഒരു സംസാര രീതിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയാം. എന്ന് വെച്ച് എപ്പോഴും പ്ലേഫുള്ളായിട്ട് ഇരിക്കണമെന്നല്ല, തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് മെച്യൂരിറ്റിയോടുകൂടി തന്നെ തീരുമാനങ്ങൾ എടുക്കണം. അപ്പോൾ പ്ലേഫുള്ളായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷെ അല്ലാതെ ആ പേഴ്സൺ എപ്പോഴും സന്തോഷമായിട്ട് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇരിക്കുന്നത് കാണാനാണ് നിങ്ങൾക്കും ഇഷ്ടം. നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് ആ പേഴ്സണും ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെ ആയിരിക്കാം സംസാരിച്ചിട്ടുണ്ടാവുക. അതായത് വളരെ ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് അങ്ങനെ ആയിരിക്കാം സംസാരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇനി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത് കാണാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാനാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ വളരെ വിശദമായിട്ട് വളരെ മെച്യൂരിറ്റിയോടുകൂടി എന്തെങ്കിലും ഇങ്ങനെ സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക. സാധാരണ നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടോ അങ്ങനെ സംസാരിച്ചു എന്നിരിക്കട്ടെ. ആ സമയത്ത് ആ പേഴ്സൺ ഒന്നെങ്കിൽ നിങ്ങളോട് ചോദിക്കും, എന്താ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ലല്ലോ താൻ, എന്തു പറ്റി ഇന്നിങ്ങനെ സംസാരിക്കാൻ, ഭയങ്കര സീരിയസ് ആണല്ലോ എന്നിങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, വളരെ കാര്യമായിട്ട് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ചിരിക്കും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സാധാരണ അങ്ങനെ സംസാരിക്കാത്തത് കാരണം നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ പേഴ്സണ് ചിലപ്പോൾ ചിരി വന്നിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൺ ചിരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്ത് പറ്റി ഇങ്ങനെ സംസാരിക്കാൻ, ഭയങ്കര സീരിയസ് ആയിട്ട് എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിരിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി ആ പേഴ്സൺ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുമുണ്ടായിട്ടുണ്ടായിരിക്കാം.
ആ പേഴ്സൺ നിങ്ങളെ കളിയാക്കാൻ വേണ്ടി ചിരിച്ചതായിരിക്കില്ല, പക്ഷെ പെട്ടെന്ന് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ആ പേഴ്സണ് ചിരി വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും സീരിയസ് ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ച സമയത്ത് നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇനി ഒരു ടോപ്പിക് എടുത്തെങ്കിലും ഞാൻ വിചാരിച്ചത് വളരെ വിഷമമുള്ള ഒരു ടോപ്പിക്കാണല്ലോ, നിങ്ങൾക്കതിനി കേൾക്കുമ്പോൾ വിഷമമുണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു എനർജി ഇഷ്ടമില്ല, വളരെ വിഷമമുള്ള ഒരു എനർജി എനിക്കിഷ്ടമില്ല എന്നുള്ളതാണ്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിഷമമുള്ളൊരു എനർജി ആയിരിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ആളുകളായതുകൊണ്ടായിരിക്കാം വളരെ നല്ലൊരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റി ഉള്ള ഒരാളാണെങ്കിൽ കൂടി ആ പേഴ്സണ് ആ പേഴ്സൻ്റെ പ്ലേഫുള്ളായിട്ടുള്ള എനർജിയാണ് കൂടുതലിഷ്ടം. അതായത് ആ പേഴ്സൺ സീരിയസ് ആയിട്ട് വളരെ മെച്യൂരിറ്റിയോടുകൂടി സംസാരിക്കുന്നതിനേക്കാൾ ആ പേഴ്സണ് തന്നെ ഏറ്റവും ഇഷ്ടമുള്ളത് ആ പേഴ്സൻ്റെ പ്ലേഫുള്ളായിട്ടുള്ള എനർജിയാണ് എന്ന് പറയാം. കാരണം ആ എനർജിയിൽ എല്ലാവർക്കും സന്തോഷം ലഭിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എപ്പോഴും പ്ലേഫുള്ളായിട്ട് സന്തോഷിച്ച് ചിരിച്ച് എല്ലാവരോടും സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ആ ഒരു എനർജി, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ലഭിക്കുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് കൂടുതൽ ഇഷ്ടം ആ പേഴ്സൻ്റെ പ്ലേഫുള്ളായിട്ടുള്ള എനർജിയാണ് എന്ന് പറയാം. എന്നാൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആ പേഴ്സൺ വളരെയധികം ചിന്തിച്ചിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അവർ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുകയാണോ ഇല്ലയോ എന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുകയാണോ? ഈ കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കതിനുള്ള ഉത്തരം മനസ്സിലായിട്ടുണ്ടാവും. ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളെന്ന വ്യക്തി ആ വ്യക്തിക്ക് അത്രമാത്രം സ്പെഷ്യലാണ് എന്നുള്ളതാണ്. അത്രമാത്രം ആ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാണ്, അത്രമാത്രം ആ വ്യക്തിക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്കറിയുന്നുണ്ടാവില്ല ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. ആ വ്യക്തിയുടെ കരിയറിലായിക്കോട്ടെ, ആ വ്യക്തിയുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയില്ലായിരിക്കാം നിങ്ങൾക്ക് ഇത്രമാത്രം പ്രാധാന്യം ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കരിയറിലുണ്ടെന്ന്. പക്ഷെ ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ എത്രമാത്രം ആ വ്യക്തിക്ക് വിലപ്പെട്ടതാണെന്ന്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ വ്യക്തിക്ക് അത് അറിയില്ലായിരുന്നുവെങ്കിൽ, അതായത് നിങ്ങൾ ആ വ്യക്തിക്ക് ഇത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്ന് ആ വ്യക്തിക്ക് അറിയില്ലായിരുന്നുവെങ്കിൽ, ഇപ്പോൾ ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയാം എന്നുള്ളതാണ്. മേ ബി അത് നിങ്ങൾക്കിപ്പോഴും അറിയില്ലായിരിക്കാം. നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തി ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ അത് ആ വ്യക്തിക്ക് അറിയാമെന്നുള്ളതാണ്.
എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. നിങ്ങൾ വളരെ ലക്കി ആയിട്ടുള്ള ആളുകളാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ലക്കി ചാമാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെയും ആ വ്യക്തി നിങ്ങളെയും ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് കുറേ പേർക്കെങ്കിലും റെസനേറ്റ് ആവുന്നുണ്ടാവും. ആ വ്യക്തി നിങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നത്. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഈ റിലേഷൻഷിപ്പിൽ മനോഹരമായിട്ടുള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ രണ്ടുപേരും യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. എന്തായാലും ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സണ് പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടെന്ന്. മേ ബി ആ പേഴ്സൺ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് വളരെയധികം സീരിയസ് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇത്രമാത്രം പ്ലേഫുൾ ആയിട്ട് ആ പേഴ്സൺ സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളോട് സംസാരിക്കുമ്പോഴായിരിക്കാം ആ പേഴ്സൺ ഇത്രയും പ്ലേഫുൾ ആയിട്ട് സംസാരിക്കുന്നത്. അതായത് ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടി അത് എല്ലാവർക്കും അറിയില്ലായിരിക്കാം. ആ പേഴ്സൺ ഇത്രത്തോളം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ആളുകൾക്ക് അറിയില്ലായിരിക്കാം. കാരണം ആ പേഴ്സൺ അത്രയും സീരിയസ് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. ആ പേഴ്സണെ കാണുമ്പോൾ ആളുകൾ ഒരിക്കലും വിചാരിക്കില്ല ആ പേഴ്സൺ ഇത്രയും തമാശ പറയുന്ന ഒരാളാണെന്ന്. ആളുകൾ വിചാരിക്കുക ആ പേഴ്സൺ എപ്പോഴും സീരിയസ് ആയിട്ട് മാത്രം സംസാരിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ ഇത്രത്തോളം ആ പേഴ്സൺ തമാശയൊക്കെ പറയുന്ന ഒരാളാണെന്ന് ഒരിക്കലും ആളുകൾ വിചാരിക്കില്ല. മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്കും മാതാപിതാക്കൾക്കും ഇത് അറിയാമായിരിക്കാം. പക്ഷെ അവരോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ തമാശയൊക്കെ പറയുന്നത് ആ പേഴ്സൺ നിങ്ങളോടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോട് ആ പേഴ്സൺ തമാശയൊക്കെ പറയുന്നുണ്ടായിരിക്കാം, പക്ഷെ അവരോട് പറയുന്നതിനേക്കാൾ കൂടുതൽ തമാശ നിങ്ങളോട് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളോട് ഒരുപാട് ആ പേഴ്സൺ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ അധികം സംസാരിക്കുന്ന ഒരാളായിരിക്കില്ല, പക്ഷെ നിങ്ങളോട് ആ പേഴ്സൺ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് എത്ര സംസാരിച്ചാലും ആ പേഴ്സണ് ബോറടിക്കില്ല എന്നുള്ളതാണ്. ഇനി ആ പേഴ്സൺ അധികം സംസാരിക്കില്ലെങ്കിൽ കൂടി നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമല്ല, ആ പേഴ്സണ് നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് എത്രമാത്രം നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ അത്രമാത്രം തന്നെ നിങ്ങൾക്കും ആ പേഴ്സണെ കാണാനും അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാനും ആഗ്രഹമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ അത്രമാത്രം തന്നെ ആ പേഴ്സണും ഈ ഒരു സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാത്രമല്ല, ആ പേഴ്സൺ എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ അതിന് ആ പേഴ്സണെ സാധിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ആ പേഴ്സൺ നിങ്ങളെപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.